ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തങ്ങ കൊണ്ട് നല്ല അടിപൊളി ഒരു പുഡിംഗ് തയ്യാറാക്കാം. സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു പുഡിങ്ങാണ്. ശരിക്കും ഞെട്ടിപ്പോട്ടോ, അത്രയും ടേസ്റ്റാണ്. മത്തങ്ങ നമ്മൾ അങ്ങനെ അധികമൊന്നും യൂസ് ചെയ്യാറില്ലല്ലോ, എരിശ്ശേരി അങ്ങനെ സാമ്പാറിലും അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഇതുപോലെ നല്ല നല്ല പുഡിങ്ങും അലുവയൊക്കെ തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ രണ്ട് കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ത്രീ ഹൺഡ്രഡ് ഗ്രാം ഉണ്ടാവും. അത് തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒന്നില്ലെങ്കിൽ വെള്ളത്തിൽ വേവിച്ചിട്ട് വറ്റിച്ചെടുത്ത് ഒന്ന് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീം ചെയ്തിട്ട് അങ്ങനെയായാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന വെജിറ്റബിളാണല്ലോ, കണ്ടോ, അത് വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ കയ്യിലിൻ്റെ പരന്ന ഭാഗം വെച്ചിട്ട് അങ്ങനെയോ ഉടച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉടച്ചെടുക്കാൻ പറ്റും. അധികം കട്ടകളൊന്നും ഇല്ലാണ്ട്, ചെറിയ കട്ടകളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും പറ്റുന്ന പോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഉടച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് തുള്ളി വാനില എസൻസ് ഇത്രയും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ പണ്ട് തൈര് കടയുമ്പോൾ ഇതുപോലെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ മിക്സിയിൽ അല്ലെങ്കിൽ എഗ് ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാം. ഇനി എഗ് ബീറ്റർ എടുക്കാനൊക്കെ മടി മടിയുണ്ടെങ്കിൽ ഇതുപോലെ ഈ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ തൈര് കടയുന്ന പോലെ ചെയ്താൽ നല്ലോണം പതഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാല്, ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പാല് ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് പഞ്ചസാര, രണ്ട് മുട്ട, കാൽ കപ്പ് പാല്, ഒരു നുള്ളുപ്പ്, നാല് തുള്ളി വാനില എസൻസ്. ഇനി പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയൊക്കെ മെൽട്ടായിന്ന് തോന്നുമ്പോൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച, അതായത് ഉടച്ചു വെച്ച മത്തങ്ങ ചേർത്ത് കൊടുക്കാം.
മത്തങ്ങ കൂടെ ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടയിൽ നിന്നൊക്കെ പാക്കറ്റിൽ കിട്ടുന്നത് വറുത്ത റവയാണ്, റോസ്റ്റഡ് റവ. അപ്പോൾ അത് കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുമെങ്കിലും കുറച്ച് നേരം നമ്മളിനി ഒരു ഇരുപത് മിനിറ്റ് നേരം മൂടി വയ്ക്കണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടുണ്ടാവും. റവയൊക്കെ ഒന്ന് കുതിർന്ന് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ടാവും. കണ്ടോ, അപ്പോൾ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇപ്പോൾ കൂട്ട് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. കുഴിയുള്ളതോ ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്തൊന്ന് പുരട്ടിയതിന് ശേഷം ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്യാം. ഫോയിൽ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂടി വെച്ചിട്ടായാലും മതി. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീം ചെയ്യുന്ന പാത്രം നമ്മൾ ഓൾറെഡി ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാവും, ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ആദ്യം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മുടെ ഈ ബാറ്റർ അതിലേക്ക് വെക്കാനായിട്ട്. ബാറ്റർ വെച്ചതിന് ശേഷം ഫ്ലെയിമിൽ മാറ്റം വരുത്തരുത്, അപ്പോൾ അത് കല്ലിച്ചു പോകും. അപ്പോൾ നമ്മളിത് ബാറ്റർ വെക്കുന്നതിന് മുമ്പ് ഏത് ഫ്ലെയിമിലാണ് വേണ്ടതെന്നുള്ളത് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് നേരം സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ എടുക്കരുത്, ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം. ഒന്നില്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം അങ്ങനെ ചെയ്യാനായിട്ട്. ചൂടോടുകൂടെ ചെയ്യുമ്പോൾ അത് അവിടെ പറ്റി പറ്റി പിടിച്ചോ ഒട്ടി പിടിച്ചോ അത് ഷേപ്പ്ലെസ് ആയിട്ട് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു വുഡൻ സ്റ്റിക്കോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ ആ സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ വശങ്ങളൊക്കെ ഒന്ന് പതുക്കെ വിടിയിച്ചു. ഓൾറെഡി വിട്ടിരിക്കുന്നുണ്ടായി, എന്നാലും ഒന്ന് വിടിയിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാത്രത്തിൽ വെച്ച് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഇത് ഡിമോൾഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പ്ലേ പ്ലേറ്റിലേക്ക് കമഴ്ത്തിയെടുക്കാം. പിന്നെ ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കേസരിയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് നല്ല നല്ല പീസായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. റവയും കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ആർക്കും വേണ്ടാത്ത മത്തങ്ങ കൊണ്ട് ഇതുപോലുള്ള വെറൈറ്റി ഡിഷസ് നമുക്ക് തയ്യാറാക്കാം. അലുവ തയ്യാറാക്കാം മത്തങ്ങ കൊണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്, കുട്ടികൾക്ക് പോലും ചെയ്യാം. പിന്നെ മത്തങ്ങയാണെങ്കിൽ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല, എവിടെ പോയാലും മത്തങ്ങ കിട്ടും. അത്രയും സുലഭമായിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരു മടിയും കാണിക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുകയാണെങ്കിൽ അതൊരു സന്തോഷമാണ്. നല്ലതായോ ചീത്തയായോ, പിന്നെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും അറിയിച്ചാൽ അതെനിക്കൊരു സന്തോഷമായിരിക്കും. Thank you.